മണ്ഡല മകരവിളക്ക് മഹോത്സവം ശബരിമലയിൽ തിരക്ക് സാധാരണ നിലയിൽ. നിലയ്ക്കൽ, പമ്പ, ശരംകുത്തി, മരക്കൂട്ടം എന്നിങ്ങനെ ഒരിടത്തും നിയന്ത്രണങ്ങളില്ല. 75000 പേർക്കാണ് നിലവിൽ ദിനം പ്രതിപ്രവേശനം. മലചവിട്ടിയെത്തുന്ന മുഴുവൻ ഭക്തരും സുഖദർശനം നേടി മലയിറങ്ങുന്നു.
75,000 പേർക്കാണ് നിലവിൽ ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിനായി പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 5000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ ഒരിടത്തും നിയന്ത്രണങ്ങളില്ല. ദർശനത്തിനെത്തുന്ന ഒരു ഭക്തർക്കും അധിക സമയം വരി നിൽക്കേണ്ടി വരുന്നുമില്ല.
വളരെ ഗംഭീരമായിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഇവിടെയുള്ളത്. ദർശനമൊക്കെ വളരെ ഫാസ്റ്റാണ്. ഒരു പ്രശ്നം നമുക്ക് ഇന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം അണ്ടർ കൺട്രോളായെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് കാര്യമായിട്ടുള്ള ഒരു ക്യൂ എവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ദർശനത്തിന് പോലും വളരെ ചെറിയ സമയം എടുത്തിട്ടുള്ളൂ.
നാളെ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സന്നിധാനത്തെത്തും. വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം മന്ത്രിയുടെ അധ്യക്ഷതയിൽ സന്നിധാനത്ത് നടക്കും. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും സജ്ജീകരണങ്ങളും മുന്നൊരുക്കങ്ങളും ക്രിയാത്മകമായി പ്രവർത്തിച്ചതിന്റെ ഫലമായി മലചവിട്ടിയെത്തുന്ന ഓരോ ഭക്തർക്കും സുഖദർശനം ഉറപ്പാണ്. Kairali News, സന്നിധാനം.